എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 വർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, ഈ നക്ഷത്രത്തിൽ പിറന്നവർ ഏത് കാര്യവും ആലോചിച്ചൊക്കെ മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ. നല്ല ഓർമ്മശക്തിയൊക്കെ ഉള്ളവരായിരിക്കും. അതുപോലെ അറിവും ഈ നാളുകാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കും. വിനയവും സത്യസന്ധതയൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരുടെ അഭിപ്രായങ്ങൾ ഇവർ പൂർണ്ണമായിട്ടും എതിർക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. ആർക്കും അത്ര പെട്ടെന്ന് പിടികൊടുക്കാതെ തന്ത്രപൂർവ്വം വഴുതി മാറുന്നയൊക്കെ ഒരു സ്വഭാവം ഉള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. പൊതുവെ ശാന്ത സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. ആരുടെയെങ്കിലും സമ്മർദ്ദങ്ങൾക്കോ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾക്കോ ഒന്നും വളരെ പെട്ടെന്ന് അടിമപ്പെടാറില്ല. ഏത് പ്രതിസന്ധി ഉണ്ടായാലും തളരാതെ അവിടെയൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ഈ നാളുകാർക്കുണ്ട്. കർത്തവ്യബോധമൊക്കെ വളരെയധികം കൂടുതലായിട്ടുണ്ട്. ഇവരുടെ കുടുംബജീവിതം സന്തോഷകരമാക്കാനൊക്കെ അല്പം കഠിന പ്രയത്നം ചെയ്യേണ്ടി വരുന്നതാണ്. ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ അല്പം ക്ലേശകരമായിട്ടാണ് കണ്ടുവരുന്നത്. അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ഒന്നും വിശ്വസിക്കാത്ത നാളുകാരാണ് അശ്വതി നക്ഷത്രക്കാർ. എന്നാൽ ഇവർക്ക് പൊതുവെ ഈശ്വരചിന്ത അല്പം കൂടുതലായിരിക്കും. സ്വജനങ്ങളിൽ നിന്നും മനോവിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നാളുകാർക്ക് ഉണ്ടാകാറുണ്ട്. മറ്റുള്ളവരുടെ സഹായമില്ലാതെ തന്നെ ഉന്നതങ്ങളിലൊക്കെ എത്താൻ ഈ നാളുകാർക്ക് കഴിയുന്നതാണ്. 30 വയസ്സിന് ശേഷമുള്ള കാലമാണ് ഈ നാളുകാർക്ക് പൊതുവെ സന്തോഷകരമായിട്ടൊക്കെ കാണാറുള്ളത്. ഇതാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷതകൾ. ഇനി 2026 ഇവർക്ക് പൊതുവായിട്ട് എന്തൊക്കെ ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ജനുവരി ഫെബ്രുവരി മാസത്തിൽ സഹോദരങ്ങളിൽ നിന്നും സഹായമൊക്കെ കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ ഗ്രഹമൊക്കെ സ്വന്തമാക്കുന്നതിന് അനുകൂലമായ സമയമാണ്. കുടുംബ പ്രശ്നങ്ങളൊക്കെ മൂലം മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാതാവിൽ നിന്നുള്ള ഗുണമൊക്കെ കൂടും. കുടുംബ സ്വത്തിൻ്റെ പേരിൽ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവിന് എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അല്പം മനക്ലേശത്തിന് ഇടവരുത്തുന്നതുമാണ്. അധ്യാപന രംഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വളരെ ഗുണകരമായ ഒരു കാലമാണ് ജനുവരി ഫെബ്രുവരി മാസം. എന്നാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതീക്ഷിച്ച ഒരു നേട്ടം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയില്ല. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളും പുരസ്കാരങ്ങളുമൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
പ്രതിസന്ധികളിലൊന്നും തളരാതെ പ്രവർത്തിക്കാനുള്ള ഒരു കരുത്തൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. കുടുംബ സ്വത്തൊക്കെ കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഭാര്യയുടെ പേരിൽ ഉള്ള സ്വത്തുക്കളെ, ഭർത്താവിൻ്റെ പേരിലുള്ള സ്വത്തുക്കളെ ഒക്കെ കൈവശം വന്നു ചേരാനുള്ള ഒരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. സ്വന്തം കഴിവുകളൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താനൊക്കെ കഴിയുന്നതാണ്. ഊഹക്കച്ചവടമൊക്കെ അല്പം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഭൂമിയോ വാഹനമോ ഒക്കെ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ നേട്ടമുള്ള സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. സാമ്പത്തികമായിട്ട് കാലം അനുകൂലമാണ്. ഇനി മാർച്ച് ഏപ്രിൽ മാസം. ഈ സമയത്ത് നിങ്ങൾക്ക് ആരെയും സഹായിക്കാനുള്ള താല്പര്യമൊക്കെ കൂടുതൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കുണ്ടാകുന്ന വരവും അതുപോലെ ചിലവും പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ അല്പം വിഷമതകളൊക്കെ ഉണ്ടായേക്കാം. പുണ്യകർമ്മങ്ങളൊക്കെ നടത്തുന്നതാണ്. എന്നാൽ കലാകാരന്മാർക്കായി മാർച്ച് ഏപ്രിൽ മാസം അത്ര ഒരു അനുകൂലമായിരിക്കില്ല. സ്വന്തം ആൾക്കാരുടെ ചതിയിൽപ്പെടാതിരിക്കാൻ അല്പം ശ്രദ്ധ കൊടുക്കണം. പിതാവിന് എന്തെങ്കിലും അസുഖമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനൊക്കെ ഈ സമയത്ത് കഴിയുന്നതാണ്. നിങ്ങൾ ഒരിക്കലും കിട്ടുകയില്ല എന്നും പറഞ്ഞ് ഉപേക്ഷിച്ച ധനമൊക്കെ ഈ സമയത്ത് ചിലപ്പം ലഭിക്കാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾ മുഖേന സന്തോഷവും ധനലാഭവും ഒക്കെ ലഭിക്കുന്നതാണ്. തീരുമാനിച്ച് എന്തെങ്കിലും കാര്യമൊക്കെ ഈ മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ നടത്തണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ എന്ത് കാര്യത്തിലും ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ട് ബഹുമതികളൊക്കെ ലഭിക്കാനുള്ള സാധ്യത മാർച്ച് ഏപ്രിൽ മാസത്തിലുണ്ട്. ജോലി സംബന്ധമായിട്ടൊക്കെ മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു സമയമാണ്. കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറേയൊക്കെ കൊടുത്തു തീർക്കാൻ കഴിയുന്നതാണ്. ശത്രുക്കളിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ വെറുതെ ഇടപെടാൻ പോകരുത്. ഇടപെടാൻ പോയെങ്കിൽ ആ സൈഡിൽ നിന്ന് ശത്രുത ഉണ്ടാകുന്നതാണ്. മെയ് ജൂൺ മാസത്തിൽ കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നേട്ടമൊക്കെ ആയിരിക്കും അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ വ്യാവസായിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. കടബാധ്യതയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അപവാദങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമെങ്കിലും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മാതാവിൻ്റെയൊക്കെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് നേട്ടങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകുന്നതാണ്. കുടുംബത്തെ സമാധാനം ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മെയ് ജൂൺ മാസത്തിൽ വിദേശയാത്രയ്ക്കൊക്കെ പോകാൻ ഒരു യോഗമുണ്ട്. അതുപോലെ ആഡംബര വസ്തുക്കളോടൊക്കെ പ്രിയം കൂടുന്നതാണ്.
മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ അപവാദത്തിനൊക്കെ അപവാദത്തിനൊക്കെ കാരണമാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് പോകാതിരിക്കുക. അതുപോലെ ബന്ധുക്കളുടെ പ്രവൃത്തി നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം. ഉറ്റമിത്രങ്ങളുമായിട്ടൊക്കെ വാഗ്തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്തും തൊഴിൽ രംഗത്തും മെയ് ജൂൺ മാസത്തിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ധനസഹായം എവിടുന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ മെയ് ജൂൺ മാസത്തിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ജൂലൈ ആഗസ്റ്റ് മാസം പുതിയ തൊഴിലൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെ ജൂലൈ ആഗസ്റ്റ് മാസം ഉണ്ടാകുന്നതാണ്. വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്താൻ വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകേണ്ടതായി വരുന്നതാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് മേലധികാരികളുടെ പ്രീതിയൊക്കെ ലഭിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് വെട്ടി തുറന്ന് പറയുന്നതൊക്കെ മൂലം പലരുടെയും അതൃപ്തിയൊക്കെ സമ്പാദിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ വാക്കുകളൊക്കെ അല്പം ശ്രദ്ധിക്കുക. കുടുംബ ബന്ധങ്ങളുടെയൊക്കെ മറവിൽ നിങ്ങളെ ബന്ധുക്കളോ മറ്റു പലരോ ഒക്കെ ചൂഷണം ചെയ്യാനൊരു സാധ്യതയുണ്ട്. അതും അല്പം ശ്രദ്ധിക്കുക. നിങ്ങൾ വരുമാനമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് അനുഭവിക്കുന്നതിനുള്ള ഗുണം അല്പം കുറയുന്ന ഒരു സമയമാണ്. ആരെങ്കിലും പൈസ മേടിച്ചിട്ട് തിരിച്ച് ആ സമയത്ത് ആ പൈസ തിരിച്ച് കിട്ടണമെന്നില്ല. ഈ സമയത്ത് നിസ്സാര കാര്യങ്ങൾക്ക് പോലും കലഹിക്കാനുള്ള ഒരു പ്രവണതയൊക്കെ കാണുന്നുണ്ട്. ദേഷ്യമൊക്കെ അല്പം ഈ സമയത്ത് കുറച്ച് വെക്കേണ്ടതാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ വിജയമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സ്വന്തം പരിശ്രമം മൂലം ഉന്നതിയിലൊക്കെ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. സന്താനങ്ങൾ മൂലം സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും വിവാദ വിഷയങ്ങളിലൊന്നും പോയി ചാടരുത് ഈ സമയത്ത്. യാത്രാവേളകളിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. ശ്രദ്ധ പോയെങ്കിൽ ധനനഷ്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. രോഗപീഠയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം ഈ സമയത്തുണ്ടാകുന്നതാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ സാമ്പത്തിക ഇടപാടൊക്കെ ചെയ്യുമ്പോൾ അത് വളരെയധികം കരുതലോടുകൂടിയായിരിക്കണം ചെയ്യേണ്ടത്. യാത്രാവേളകളിലൊക്കെ വിഘ്നേശ്വര ഭഗവാനെയൊക്കെ ധ്യാനിച്ച് പോവുക. ക്രയവിക്രയങ്ങളിൽ നഷ്ടമൊക്കെ സംഭവിക്കാനിടയുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ മാസം ക്രയവിക്രയത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരുടെയൊക്കെ അപ്രീതിക്കൊക്കെ ഇടയാകേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. ഊഹക്കച്ചവടത്തിന് ഒരു കാരണവശാലും ഈ സമയത്ത് പോകരുത്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. സ്വന്തം മനസാക്ഷിക്കൊക്കെ വിരുദ്ധമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്.
നിങ്ങളുടെ പങ്കാളിയുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ചെറിയ രോഗങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം കാണുന്നുണ്ട്. ഉറ്റമിത്രങ്ങളെയൊക്കെ അല്പം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്രഹദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. മാതാപിതാക്കളുടെയൊക്കെ സ്വത്തിനെ ചൊല്ലി എന്തെങ്കിലും ചെറിയ തർക്കങ്ങളൊക്കെ സഹോദരങ്ങളൊക്കെ തമ്മിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ അധികരിക്കുന്ന ഒരു സമയം കൂടിയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. ഈ നവംബർ ഡിസംബർ മാസം നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയൊക്കെ നേടുന്നതാണ്. ജോലി സംബന്ധമായിട്ട് അന്യസ്ഥലത്തേക്കൊക്കെ മാറി താമസിക്കേണ്ടി വരുന്നതാണ്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒന്നും ഒരു നീതി പുലർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. വിവാദങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതാണ്. കുടുംബ ബന്ധങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അകൽച്ചയൊക്കെ ഈ നവംബർ ഡിസംബർ മാസത്തിലൊക്കെ മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മത്തിനൊക്കെയുള്ള യോഗം ഉണ്ടാകുന്നതാണ്. എന്നാൽ വാഗ്വാദങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് മൂലം ശത്രുക്കൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വരവും ചെലവും പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ നവംബർ ഡിസംബർ മാസത്തിൽ സാധിക്കുന്നതാണ്. ജീവിതത്തിന് പൊതുവെ ഒരു പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് നവംബർ ഡിസംബർ മാസം. ആത്മവിശ്വാസമൊക്കെ കൂടുന്നതാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം മൂലമൊക്കെ ധനലാഭം ഉണ്ടാകുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾ ആരോടെങ്കിലും ആത്മാർത്ഥതയൊക്കെ കാണിച്ചെങ്കിൽ ആ ആത്മാർത്ഥതയ്ക്ക് യാതൊരു അർത്ഥവുമില്ലാത്ത ഒരു പ്രവൃത്തിയായിരിക്കും അവരിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചിരുന്നവർ നിങ്ങളെ വഞ്ചിക്കുവാനും സാധ്യതയുണ്ട്. ദുർച്ചെലവൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് നവംബർ ഡിസംബർ മാസം. വാഹനയോഗമുണ്ടാകും. വീട്ടിൽ നിന്ന് മാറി താമസിക്കാനുള്ള ഒരു യോഗമൊക്കെ ഈ നവംബർ ഡിസംബർ മാസത്തിൽ കാണുന്നുണ്ട്. ധനലാഭം ഉണ്ടാകുന്ന സമയമാണ്. രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്നതാണ്. ലളിത സഹസ്രനാമം പതിവായി ചൊല്ലുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുന്നതിനും ഐശ്വര്യത്തിനും ഗുണകരമായിരിക്കും. സർവദോഷ പരിഹാരത്തിനായിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വര പ്രീതിയൊക്കെ നേടുകയൊക്കെ ചെയ്താൽ ഈ 2026 വർഷം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണകരമായ വർഷമായി തീരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.